السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إذا رأيتم من يزهد في الدنيا فادنوا منه فإنه يلقى الحكمة. رواه أبو يعلى. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ റഅയ്തും മൻ യസ്ഹദു ഫിദ്ദുന്യ, ദുനിയാവിനോട് അകലം പാലിക്കുന്ന സാഹിദീങ്ങളെ, പരിത്യാഗികളെ നിങ്ങൾ കണ്ടാൽ, ഫദ്നു മിൻഹു, നിങ്ങൾ അവരോട് അടുക്കുക, ഫഇന്നഹു യുലഖൽ ഹിക്മത, അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ ജ്ഞാനം നൽകപ്പെടും. മനുഷ്യന്റെ ഇരുലോക വിജയത്തിനാവശ്യമായ തത്വങ്ങൾ അത്തരം ആളുകളുടെ ഹൃദയത്തിലേക്ക്, ദുനിയാവിനോട് അകലം പാലിക്കുന്നവരുടെ കൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കും. അതുകൊണ്ട് അത്തരം ആളുകളെ നിങ്ങൾ സമീപിക്കുക, അവരോട് നിങ്ങൾ അടുത്തുകൂടുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുന്നു. വഫഖനല്ലാഹ്.